ബൈ സൈക്ലിംഗ് പാസ് പദ്ധതിയുമായി ദുബായ് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഐഡന്റിറ്റി ആൻഡ് ഫോറിനേഴ്സ് അഫയേഴ്സ്. From the airport to the track എന്ന പേരിലാണ് പദ്ധതി. Dubai Department of Economy and Tourism, Dubai Sports Council എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, കായിക വിനോദങ്ങളെ ദുബായിയുടെ ടൂറിസം അനുഭവങ്ങളുമായി ബന്ധിപ്പിക്കുക എന്ന കാഴ്ചപ്പാടാണ് From the Airport to the Track പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. ദുബായ് നഗരത്തിലെ ദൈനംദിന ജീവിതവുമായി കായിക വിനോദങ്ങളെ ബന്ധിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ദുബായിയുടെ വിവിധ ഭാഗങ്ങളിലായി തെരഞ്ഞെടുത്ത ഒൻപത് അംഗീകൃത സൈക്ലിംഗ് ട്രാക്കുകളിലൂടെ താമസക്കാർക്കും സന്ദർശകർക്കും സമഗ്രമായ കായിക ടൂറിസം അനുഭവം നൽകുകയാണ് പദ്ധതി. തുടക്കക്കാർ മുതൽ പ്രൊഫഷണൽ സൈക്ലിസ്റ്റുകൾ വരെയുള്ള എല്ലാവർക്കും അനുയോജ്യമായ രീതിയിലാണ് ട്രാക്കുകൾ ഒരുക്കിയിരിക്കുന്നത്. നഗരമധ്യത്തിൽ നിന്ന് പ്രകൃതി സൗന്ദര്യമാർന്ന മലനിരകളിലേക്കുള്ള ഈ യാത്ര ദുബായിയുടെ ഭൗമവൈവിധ്യം തെളിയിക്കുന്നതാണെന്ന് അധികൃതർ പറഞ്ഞു. പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം നാദൽ ഷിബ സൈക്ലിംഗ് ട്രാക്കിൽ നടന്നു. G D R F A Dubai Director General Lieutenant General Muhammad Ahmed Al Marri, Dubai Government Human Resource Director General Abdullah Ali bin Zayed Al Falasi, U A E Cycling Federation Chairman Engineer Mansoor Buaisaiba എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. വിസയും റെസിഡൻസി സേവനങ്ങളും മാത്രമല്ല, ദുബായിൽ കഴിയുന്നവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിലും തങ്ങൾ പങ്കാളികളാണെന്ന് ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി പറഞ്ഞു. ഉദ്ഘാടന ദിനത്തിൽ നൂറുകണക്കിന് പൗരന്മാരും പ്രവാസികളും വിനോദസഞ്ചാരികളും സൈക്ലിംഗ് പ്രേമികളും ട്രാക്കിലിറങ്ങി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.